1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. എന്നാൽ 1885-86 കാലഘട്ടത്തിൽ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാനായി Mahathma Gandhi, ജവഹർലാൽ നെഹ്റു, അംബേദ്കർ പോലെയുള്ള ഒട്ടേറെ മഹത് വ്യക്തികളുടെ പ്രയത്നം വേണ്ടിവന്നു. ഇന്നത്തെ വീഡിയോ പഴയകാല ഇന്ത്യ എങ്ങനെയായിരുന്നു എന്നതിനെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. കൊൽക്കത്തയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള കലാപത്തെ തുടർന്ന് ഒരു കെട്ടിടത്തിന് മുന്നിൽ കൂട്ടിയിട്ടിരുന്ന കത്തുന്ന വിറകുകൾ പോലീസ് നീക്കം ചെയ്യുന്നു. ചിത്രത്തിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്നയുടെ വീട്ടിൽ നിന്ന് ഗാന്ധിജി ഡൽഹിയിലെ വൈസ്രോയി ലോഡ്ജിലേക്ക് പോകുന്നു. ഇന്ത്യൻ കോൺഗ്രസ് പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റു മകൾ ഇന്ദിരയോടൊപ്പം 1917-ൽ ബോംബെയിൽ നിന്നുള്ള ചിത്രം. 1930 സെപ്റ്റംബർ 1-ന് ഗാന്ധിജിയുടെ സമാധാനപരമായ പ്രതിഷേധ രീതി പിന്തുടർന്ന് മുംബൈയിൽ വിൽക്കുവാൻ കൊണ്ടുപോകുന്ന ഇറക്കുമതി ചെയ്ത ബ്രിട്ടീഷ് തുണിത്തരങ്ങളുടെ ഒരു വണ്ടിയുടെ മുന്നിൽ ഒരു ഇന്ത്യൻ പൗരൻ കിടക്കുന്നു. സർ സ്റ്റാഫോർഡ് ക്രിപ്സും പണ്ഡിറ്റ് നെഹ്റുവും 1964-ൽ ന്യൂഡൽഹിയിൽ. രാജ്യത്തിന് ഡൊമീനിയൻ പദവി വാഗ്ദാനം ചെയ്യുന്നതിനായി ക്രിപ്സ് ഇന്ത്യ സന്ദർശിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയ ഇന്ത്യൻ ദേശീയവാദിയായ സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിലെ സിംലയിലുള്ള തന്റെ വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്ന ജവഹർലാൽ നെഹ്റു. 1919-ൽ ഇന്ത്യയിലെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലെ ഗോത്രവർഗക്കാർ ആക്രമിക്കുന്നതിൽ നിന്ന് റോഡ് തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു കൂട്ടം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. ന്യൂഡൽഹിയിലെ ഗവൺമെന്റ് ഹൗസിൽ ബർമ്മയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ലോർഡ് ലിസ്റ്റാവലിനൊപ്പം Mahathma Gandhi. കൊൽക്കത്തയിൽ നടന്ന അക്രമാസക്തമായ കലാപങ്ങളിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി നടത്തിയ നിരാഹാര സമരത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇവരുടെ കൂടിക്കാഴ്ച. ബ്രിട്ടീഷുകാരുടെ പിടിയിൽ നിന്നും മോചിതനായതിനു ശേഷം ഏകാന്തതയിൽ കഴിയുമ്പോൾ Mahathma Gandhi വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നു. ഭരണഘടനാ പരിഷ്കാരങ്ങളിൽ പ്രതിഷേധിച്ച് ബോംബെയിൽ കോൺഗ്രസ് പാർട്ടി നടത്തിയ പൊതുപണിമുടക്ക്. ഉപ്പ് സത്യാഗ്രഹത്തിനിടയിൽ ഗാന്ധിജി. ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള അതിർത്തിയിൽ ഒരു കൂട്ടം കോൺഗ്രസുകാർക്കൊപ്പം Mahathma Gandhi. മുംബൈയിലെ എക്സ്പ്ലനേഡ് മൈതാനത്ത് പ്രകടനക്കാർക്കെതിരെ പോലീസ് ലാത്തി വീശുന്നു. നാഷണൽ കോൺഗ്രസ് പാർട്ടിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
1946 ജനുവരി 29-ന് മുംബൈയിൽ നടന്ന അനധികൃത മതഘോഷയാത്രയുടെ വഴിമാറ്റുവാൻ പോലീസ് ശ്രമിച്ചപ്പോൾ ഉണ്ടായ കലാപത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ. 1947 ഓഗസ്റ്റ് 15-ന് ലണ്ടനിലെ ഇന്ത്യ ഹൗസിന് പുറത്ത് ഇന്ത്യൻ പതാക ഉയരുന്നു. 1858-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ട് പ്രകാരം കമ്പനി ഇന്ത്യ ഭരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. കൂടാതെ കമ്പനി ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നേരിട്ടുള്ള അധികാരത്തിലേക്ക് മാറി. അന്ന് ഇന്ത്യയുടെ അംഗരക്ഷകരായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിലെ സൈനികർ. 1926 ഏപ്രിൽ 26-ന് വടക്കൻ കൽക്കട്ടയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മാർവാടികളും തമ്മിലുള്ള സംഘർഷത്തിനിടെ സൈന്യം. 1948 ഫെബ്രുവരിയിൽ ഡൽഹിയിൽ കൊല്ലപ്പെട്ട Mahathma Gandhi യുടെ ശവസംസ്കാര ചടങ്ങ് വീക്ഷിക്കുന്ന ജനക്കൂട്ടം. Mahathma Gandhi ഇന്ത്യയുടെ വൈസ്രോയി പ്രഭു മൗണ്ട് ബാറ്റണെയും ഭാര്യയെയും ന്യൂഡൽഹിയിലെ വൈസ്രോയി ഹൗസിൽ കണ്ടുമുട്ടുന്നു. 1926 ഏപ്രിൽ 27-ന് വടക്കൻ കൊൽക്കത്തയിലെ ഒരു തെരുവിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള കലാപത്തെ തുടർന്ന് ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്ന സൈനികർ. മുസ്ലിങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയപ്പോൾ പള്ളിക്ക് പുറത്ത് ഹിന്ദുക്കൾ പ്രതിഷേധം നടത്തി എന്നതായിരുന്നു കാരണം. ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ നടന്ന ചാർലിയ പ്രകടനത്തിനിടെ നൂൽ നൂൽക്കുന്ന ചക്രത്തിനരികിൽ Mahathma Gandhi. 1946 ഓഗസ്റ്റ് 24-ന് ഇന്ത്യയെക്കുറിച്ചുള്ള ബ്രിട്ടീഷ് മന്ത്രിസഭാ ചർച്ചകളിൽ പ്രതിഷേധിച്ച് കൽക്കട്ടയിൽ നടന്ന മുസ്ലിം ലീഗ് ഡയറക്ടർ ആക്ഷൻ ഡേ യോഗത്തിൽ പങ്കെടുത്ത വലിയ ജനക്കൂട്ടത്തിലെ ഒരു വിഭാഗം. 1947-ൽ ഇന്ത്യയുടെ പുതിയ സ്വയംഭരണ ആധിപത്യം രൂപീകരിച്ചപ്പോൾ ഇന്ത്യൻ കാലിഫോർണിയയുടെ അർദ്ധരാത്രി സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു പ്രസംഗിക്കുന്നു. ചൈനീസ്, അമേരിക്കൻ, ഡച്ച് നയതന്ത്ര ശാസ്ത്രജ്ഞർ ഇടതുവശത്തിരിക്കുന്നു. 1947 ഓഗസ്റ്റ് 21-ന് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ സമാപനത്തെ തുടർന്ന് ആഘോഷിക്കുന്നതിനായി ബോംബെയിലെ ഒരു തെരുവിലൂടെ എല്ലാ സമുദായങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ ഘോഷയാത്ര. ഹരിപുരയിലെ വേദിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗങ്ങൾ സേത്ത് ജംനാലാൽ ബജാജ്, ദർബാർ ഗോപാൽ ദാസ് ദാസായി, Mahathma Gandhi എന്നിവർ. 1942 ഓഗസ്റ്റ് 10-ലെ ഈ ചിത്രത്തിൽ ഗാന്ധിജിയെയും മറ്റ് നാഷണൽ കോൺഗ്രസ് നേതാക്കളെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചതിന് ശേഷം പിരിഞ്ഞു പോകുവാൻ വിസമ്മതിച്ചപ്പോൾ പോലീസ് പുറപ്പെടുവിച്ച കണ്ണീർ വാതക മേഘങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിലത്ത് കിടക്കുന്ന പ്രകടനക്കാർ.
ഉപവാസത്തിന്റെ തുടക്കത്തിൽ Mahathma Gandhi. 1934 മെയ് 17-ന് ബംഗാൾ ഗവർണർ സർ ജോൺ ആൻഡേഴ്സനെ വധിക്കുവാൻ ശ്രമിച്ച ബംഗാളികളിൽ ഒരാളെ സംഭവസ്ഥലത്ത് നിന്ന് കൊണ്ടുപോകുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിൽ Mahathma Gandhi യും ജവഹർലാൽ നെഹ്റുവും. 1947 ഫെബ്രുവരി 8-ന് ജവഹർലാൽ നെഹ്റു ന്യൂഡൽഹിയിലെ ഭരണഘടനാ അസംബ്ലിയിൽ സ്വതന്ത്ര റിപ്പബ്ലിക്കിനായുള്ള പ്രമേയം അവതരിപ്പിക്കുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനെ തുടർന്ന് കൊൽക്കത്തയിലെ തെരുവുകളിൽ പൗരന്മാർ ആഘോഷിക്കുന്നു. ഇത്തരത്തിൽ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.